നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മേടമാസത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട ഏറ്റവും ശക്തിയാർന്ന ദിവസമാണ്. നാളെ ശ്രീരാമ നവമിയാണ്. ചൈത്രമാസത്തിലെ വെളുത്തപക്ഷ നവമി, അത് മഹാവിഷ്ണു ഭഗവാന്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമചന്ദ്രൻ പിറവി കൊണ്ട ദിവസമാണ്. അതായത് ശ്രീരാമ ജയന്തി ദിവസം. ശ്രീരാമ ജയന്തിയാണ് ശ്രീരാമ നവമി എന്ന പേരിൽ ആഘോഷിക്കപ്പെടുന്നത്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വൈഷ്ണവാദി ക്ഷേത്രങ്ങളിലും നാളെ വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. ശ്രീരാമനവമി എന്ന് പറയുമ്പം നമ്മുടെ ജീവിതത്തിലെ സകല ആഗ്രഹങ്ങളും സഫലീകരിച്ചു തരുന്ന ദിവസമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നമുക്ക് എന്ത് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ഭഗവാനോട് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് വരമായിട്ട് ലഭിക്കുന്ന ദിവസമാണ് നാളത്തെ ദിവസം എന്ന് പറയുന്നത്. നമ്മളുടെ ജീവിതത്തിൽ എന്തൊക്കെ സങ്കടങ്ങളുണ്ടെങ്കിലും അതൊക്കെ നമ്മൾ ഭഗവാനോട് നാളത്തെ ദിവസം പ്രാർത്ഥിച്ച് പറഞ്ഞാൽ അതൊക്കെ നമുക്ക് മാറിക്കിട്ടുന്ന ദിവസമാണ് ശ്രീരാമനവമി ദിവസം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ചെറുതും വലുതുമായിട്ടുള്ള ക്ഷേത്രങ്ങളിലും ആരാ ആരാധനാലയങ്ങളിലും പൂജകൾ നടക്കുന്നിടങ്ങളിലും ഒക്കെ ഏറ്റവും പ്രത്യേകതയുള്ള ഒരു വൈഷ്ണവാദി ക്ഷേത്ര ദിവസമാണ് നാളത്തെ ദിവസം എന്ന് പറയുന്നത്. അത്രയധികം നമുക്ക് ഭഗവാന്റെ ചൈതന്യം തൊട്ടറിയാൻ സാധിക്കുന്ന ദിവസമാണ് ശ്രീരാമനവമി എന്ന് പറയുന്നത്. നാളത്തെ ദിവസം നിങ്ങൾ വീട്ടിൽ പ്രാർത്ഥിക്കുന്നവർ ദാ ഈ ഒരൊറ്റ കാര്യം ഞാൻ ഈ പറയുന്ന പോലെ ചെയ്തൊന്ന് പ്രാർത്ഥിച്ചു നോക്കണേ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം, നിങ്ങൾ ഭഗവാനോട് പറയുന്ന കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതായിരിക്കും. വളരെ സത്യമുള്ള കാര്യമാണ്. ഞാൻ ഈ പറയുന്ന രീതിയിൽ ഒന്ന് ചെയ്തു നോക്കുക. സ്വന്തമായ ഒരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ, പഠിത്തത്തിൽ ഉയർച്ച ആഗ്രഹിക്കുന്നവർ, സമ്പാദ്യം പണം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ, നല്ല ഒരു തൊഴിൽ, തൊഴിലിൽ ഉയർച്ച വേണമെന്ന് ആഗ്രഹിക്കുന്നവർ, പി എസ് സി പരീക്ഷകൾ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഒരുപാട് ഉയരങ്ങളിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ എന്ന് വേണ്ട ഏത് വലിയ ആഗ്രഹവും നിങ്ങളിപ്പം നിങ്ങളുടെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഏതൊരു വലിയ ആഗ്രഹമുണ്ടെങ്കിലും ഞാൻ ഈ പറയുന്ന രീതിയിൽ നാളെ ഒന്ന് പ്രാർത്ഥിച്ച് പറഞ്ഞു നോക്കുക. നിങ്ങളുടെ ആഗ്രഹം നടന്ന് കിട്ടിയിരിക്കും എന്നുള്ളതാണ്. ഇത് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് എന്ന് പറയുന്നത് ഒരു നോട്ട്ബുക്കോ അല്ലെങ്കിൽ ഒരു പേപ്പറോ ആണ്. അതായത് നല്ല വൃത്തിയുള്ള നോക്കി ഒരു പേപ്പർ, അധികം കീറാത്ത അഴുക്കാകാത്ത നല്ല വൃത്തിയുള്ള ഒരു പേപ്പറോ അല്ലെങ്കിൽ അതിനായിട്ടൊരു നോട്ട്ബുക്കോ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ചെയ്യേണ്ട ഇത്ര മാത്രമാണ്. ഞാനൊരു കാര്യം പറഞ്ഞു തരാം. അത് ഞാൻ പറയുന്ന പോലെ തന്നെ കൃത്യമായിട്ട് ആ വെള്ള പേപ്പറിൽ നിങ്ങൾ എഴുതുക എന്നുള്ളതാണ്. അങ്ങനെ എഴുതി നിങ്ങൾക്ക് മുപ്പത് ദിവസത്തിനുള്ളിൽ അതിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ചെയ്യേണ്ട ഇത്ര മാത്രമാണ്. നാളെ സന്ധ്യയ്ക്ക് വീട്ടിൽ നിലവിളക്കൊക്കെ കൊളുത്തി നിലവിളക്കിന് മുന്നിൽ നിങ്ങളുടെ സാധാരണ നാമജപം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ബുക്ക് അല്ലെങ്കിൽ വെള്ള പേപ്പർ എടുത്തുകൊണ്ട് വന്ന് നിലവിളക്കിന് അഭിമുഖമായിട്ടിരുന്നു കൊണ്ട് നൂറ്റിയെട്ട് തവണ ശ്രീരാമജയം എന്ന് എഴുതുക. എങ്ങനെയാണ് എഴുതേണ്ടത്? ശ്രീരാമജയം എന്ന് എഴുതുക. ഇത് മുപ്പത് ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ എഴുതുക. ശ്രീരാമനവമിയിൽ തുടങ്ങി, അതായത് നാളത്തെ ദിവസം സന്ധ്യയ്ക്ക് തുടങ്ങി മുപ്പത് ദിവസം ആ ബുക്കിലോ പേപ്പറിലോ നിങ്ങൾ ശ്രീരാമജയം എന്നെഴുതിയാൽ നിങ്ങൾ മനസ്സിലേത് കാര്യം വിചാരിച്ചുകൊണ്ടാണോ എഴുതുന്നത് അത് നിങ്ങൾക്ക് നടന്ന് കിട്ടിയിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നാളെ സന്ധ്യയ്ക്ക് വിളക്കൊക്കെ തൊഴുത് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ആ വിളക്കിൻ്റെ മുന്നിൽ വന്നിരുന്ന് പേപ്പറും പേനയും വെച്ചുകൊണ്ട്, നീലമഷി പേന ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉചിതം. അങ്ങനെ ആ വിളക്കിന് മുന്നിൽ ഇരുന്നു കൊണ്ട് മനസ്സൊരു നിമിഷം ഏകാഗ്രമാക്കി ശ്രീരാമചന്ദ്രനെ ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം നിങ്ങളുടെ മനസ്സിലോ അല്ലെങ്കിൽ ചെറിയ ശബ്ദത്തിലോ പറയുക. എനിക്കിത് നടന്ന് കിട്ടണം, എനിക്കിത് നടന്ന് കിട്ടും എന്നുള്ള രീതിയിൽ പറയുക. പറഞ്ഞുകൊണ്ട് ആ പേപ്പറിൽ ശ്രീരാമജയം എന്ന് ഒന്നിന് താഴെ ഒന്നായിട്ട് നൂറ്റിയെട്ട് തവണ എഴുതുക. അങ്ങനെ തുടർച്ചയായിട്ട് മുപ്പത് ദിവസം. ഒരു പേജ് തികയുന്നില്ലെങ്കിൽ അടുത്ത പേജ് എടുക്കാം. അതുപോലെ തന്നെ ബുക്കിൽ എഴുതുന്നവരാണെങ്കിൽ ആ ബുക്കിൽ അത് പൂർണ്ണമായിട്ടും എഴുതാവുന്നതാണ്. ഒന്നും എഴുതിയത് ഉപയോഗിച്ചതായിട്ടുള്ള ബുക്കുകൾ എടുക്കരുത്. ബുക്കുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പുതിയ ബുക്ക് തന്നെ വാങ്ങി എടുക്കുക. മുപ്പത് ദിവസം, നാളെ മുതൽ കറക്റ്റ് മുപ്പത് ദിവസം കണക്ക് വെച്ച് നിങ്ങളതിൽ ശ്രീരാമജയം എന്ന് ഒരു ദിവസം നൂറ്റിയെട്ട് തവണ വെച്ച് നിങ്ങൾ എഴുതുക. ഈ മുപ്പത് ദിവസം കഴിഞ്ഞ് കഴിയുമ്പം നിങ്ങൾക്കതിനുള്ള ഫലം കിട്ടുന്നതാണ്. അതായത് ഈ മുപ്പത് ദിവസവും വിളക്കിൻ്റെ മുമ്പിൽ ഇരുന്ന് എഴുതണമെന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ബെഡ്റൂമിലിരുന്നോ നിങ്ങൾ കിടക്കാൻ പോകുന്ന നേരത്തോ അങ്ങനെ ഏത് സമയത്ത് വേണമെങ്കിലും എഴുതാവുന്നതാണ്. ആദ്യത്തെ ദിവസം മാത്രമാണ് വിളക്കിന് മുന്നിലിരുന്ന് എഴുതേണ്ടത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആർത്തവ ദിവസങ്ങളിൽ ഇത് എഴുതാമോ എന്ന് ചോദിക്കും. ആദ്യത്തെ ദിവസം ഒഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളിലും ആർത്തവ ദിവസങ്ങളിൽ എഴുതുന്നതിൽ തെറ്റില്ല. ആദ്യത്തെ ദിവസം നിലവിളക്കിന് മുന്നിലിരുന്ന് പൂജാമുറിയിലിരുന്ന് അല്ലെങ്കിൽ വിളക്ക് വയ്ക്കുന്നിടത്തിരുന്ന് വേണം ചെയ്യാൻ. അതുകൊണ്ട് ആദ്യത്തെ ദിവസം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ആർത്തവത്തിലൂടെ കടന്നു പോകുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ നാളെ ഇത് ചെയ്യാൻ കഴിയില്ല. അതേസമയം നാളെ എഴുതി തുടങ്ങിക്കഴിഞ്ഞ് മറ്റു ദിവസങ്ങളിൽ ആർത്തവം വരികയാണ് എന്നുണ്ടെങ്കിൽ ആ ദിവസങ്ങളിൽ എഴുതുന്നതിൽ യാതൊരു ദോഷവും തെറ്റുമില്ലതാനും. അപ്പം ശ്രീരാമജയം എന്ന് മുപ്പത് ദിവസം കണക്ക് വെച്ച് ഓരോ ദിവസവും നൂറ്റിയെട്ട് തവണ എണ്ണി എഴുതുക. നിങ്ങളുടെ ആഗ്രഹം എത്ര വലിയ സ്വപ്നമായിരുന്നാലും അത് നടന്നു കിട്ടുന്നതായിരിക്കും. ഇതാണ് ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം നടക്കും. ഞാനും മനസ്സുരുകി ഭഗവാനോട് പ്രാർത്ഥിക്കാം. എല്ലാം മംഗളമായി വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നാളത്തെ ദിവസം നിർബന്ധമായിട്ടും എല്ലാവരും വീട്ടിൽ നിലവിളക്ക് വെക്കുന്ന സമയത്ത് ഭഗവാന് മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. വീട്ടിലോ പരിസരത്തോ മഞ്ഞ പൂക്കൾ വിരിഞ്ഞ് നിൽപ്പുണ്ടെങ്കിൽ ആ പൂക്കൾ പറിച്ചുകൊണ്ടുവന്ന് ഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ സമർപ്പിച്ച് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പ്രാർത്ഥിക്കുക. ഒരിക്കൽ കൂടി പറയാം, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് നിങ്ങൾക്ക് മനസ്സ് തീരുന്നിടം വരെ ഇത്ര തവണ, ഒരു തവണ, രണ്ട് തവണ, അഞ്ച് തവണ, നൂറ്റിയെട്ട് തവണ എന്നില്ല, നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന അത്രയും നിങ്ങൾ ഈ മന്ത്രം ചൊല്ലുക. നിങ്ങളുടെ വീട്ടിലത് മുഴങ്ങിക്കേൾക്കുക. എല്ലാ സൗഭാഗ്യവും ഭഗവാൻ നൽകും. ഭഗവാൻ ഏറ്റവും സന്തോഷവാനായിട്ട് കാണപ്പെടുന്ന ദിവസമാണ് നാളത്തെ ദിവസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നാളെ അമ്പലത്തിൽ തൊഴാൻ പോകുന്നവർ, എല്ലാവർക്കും ശ്രീരാമക്ഷേത്രത്തിൽ തൊഴാൻ പോകാൻ പറ്റണമെന്നില്ല. ചിലർക്ക് മറ്റു ക്ഷേത്രങ്ങളിലായിരിക്കും, വൈഷ്ണവാദി ക്ഷേത്രങ്ങളിലായിരിക്കും പോകാൻ പറ്റുന്നത്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, ശ്രീരാമസ്വാമി ക്ഷേത്രം, മഹാവിഷ്ണു ക്ഷേത്രം, അതുപോലെ തന്നെ മറ്റ് അവതാര ക്ഷേത്രങ്ങൾ, ഏത് അമ്പലമാണോ വീട്ടിനടുത്തുള്ളത് അവിടെ പോയി തൊഴുക. പോകുന്ന സമയത്ത് ഭഗവാന് നെയ്വിളക്ക് തെളിയിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നിങ്ങളുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ട് എന്ന് നോക്കിയിട്ട് അത്രയും നെയ്വിളക്ക് നാളെ അമ്പലത്തിൽ തെളിയിക്കുന്നത് വീട്ടിലുള്ള എല്ലാവർക്കും എല്ലാ രീതിയിലുള്ള ഐശ്വര്യവും കൊണ്ടുവരുന്നതാണ്. അമ്പലത്തിൽ നാളെ രാവിലെ പോകുന്നവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ പായസം നടത്തുന്നത് വളരെ നല്ലതാണ്. നാളെ ക്ഷേത്രത്തിൽ ഭഗവാന്റെ പിറന്നാളാണ്. അപ്പം ആ പിറന്നാൾ ദിവസം ഭഗവാന് ക്ഷേത്രത്തിൽ പായസം നടത്തുക എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പിറന്നാൾ നമ്മൾ ആഘോഷിക്കുന്നതിന് തുല്യമാണ്. ഭഗവാൻ അതിലും സംപ്രീതനായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പം നാളെ അമ്പലത്തിൽ പോകുന്നവർ പായസമൊക്കെ നടത്തുന്നത്, നെയ്വിളക്ക് വെക്കുന്നത് എല്ലാ ഐശ്വര്യവും കൊണ്ടുവരുന്നതാണ്. നാളെ സന്ധ്യയ്ക്ക് വീട്ടിൽ രാമായണം പാരായണം ചെയ്യുന്നത്, നാളെ രാവിലെ രാമായണം പാരായണം ചെയ്യുന്നത്, ഇതൊക്കെ ഏറ്റവും ഐശ്വര്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇനി പാരായണം ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഫോണിലാണെങ്കിലോ സ്പീക്കറിലാണെങ്കിലോ ഒക്കെ ഒന്ന് വീട്ടിൽ പാരായണം ചെയ്തത് യൂട്യൂബിലും മറ്റുമൊക്കെ ഉണ്ട്, നമുക്കത് പ്ലേ ചെയ്ത് വീട്ടിൽ മുഴങ്ങി കേൾപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നാളത്തെ ദിവസം ഭഗവാന് ഏലക്കാമാല ചാർത്തുന്നതും ഏറ്റവും നല്ലതാണ്. വീട്ടിൽ പ്രാർത്ഥിക്കുന്നവർ മഹാവിഷ്ണു ഭഗവാന്റെ ചിത്രമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റ് അവതാര ചിത്രങ്ങൾ, ശ്രീരാമചന്ദ്രൻ്റെ ചിത്രങ്ങളൊക്കെ വീട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഏലക്ക കോർത്തുകൊണ്ടുള്ള മാല നാൽപ്പത്തിയെട്ട്, നൂറ്റിയെട്ട് എന്നിങ്ങനെ ഏലക്കാകൾ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ഏലക്ക ഒരു നൂലിൽ കോർത്ത് ഏലക്ക മാലയുണ്ടാക്കി ആ ഏലക്ക മാല നാളെ ശ്രീരാമചന്ദ്രൻ അല്ലെങ്കിൽ മഹാവിഷ്ണു ഭഗവാന് ചാർത്തി പ്രാർത്ഥിക്കുന്നതും ഏറ്റവും നല്ലതാണ്. നിങ്ങൾക്ക് എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും എന്ത് ദുഃഖം ഉണ്ടെങ്കിലും ഏലക്കാമാല ചാർത്തി ഭഗവാനോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് മംഗളമായി കിട്ടും, അല്ലെങ്കിൽ അത് നടന്നു കിട്ടും എന്നുള്ളതാണ് വിശ്വസിക്കപ്പെടുന്നത്. നാളെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു മന്ത്രം കൂടി ഞാൻ പറഞ്ഞു തരാം, വളരെ സ്പെഷ്യലാണ്. ഇതൊരു മൂന്ന് തവണ ചൊല്ലി പ്രാർത്ഥിക്കുന്നതും ഏറ്റവും നല്ലതാണ്. ഓം ദശരഥായ വിദ്മഹേ സീതാവല്ലഭായ ധീമഹി തന്നോ രാമ പ്രചോദയാത്. ഈ ഒരു മന്ത്രം മൂന്ന് തവണ ചൊല്ലി ശ്രീരാമചന്ദ്രനെ സ്തുതിക്കുന്നതും നാളത്തെ ദിവസം ഏറ്റവും നല്ലതാണ്. ഒന്നുമില്ലെങ്കിലും കുറച്ച് മഞ്ഞപ്പൂക്കൾ വീട്ടിലോ പരിസരത്തോ നിൽക്കുന്നത് പറിച്ചുകൊണ്ടുവന്ന് നാളെ ഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ സമർപ്പിച്ച് രണ്ട് കൈയും നീട്ടി ഹരേ രാമ മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാത്രം മതി നിങ്ങൾക്കെല്ലാം നേടിയെടുക്കാൻ, നിങ്ങളുടെ ജീവിതം എല്ലാ ഐശ്വര്യങ്ങളും കൊണ്ട് നിറയാൻ എന്ന് പറയുന്നത്. ആരും ഈ അവസരം വിട്ടുകളയരുത്. ഭഗവാൻ നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും നൽകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുന്നു. ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാവട്ടെ. നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും എല്ലാ സൗഭാഗ്യങ്ങളും നൽകി ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.